ചില ആളുകൾക്ക് സ്ഥിരമായിട്ട് രാവിലെ 10 മണിയൊക്കെ ആകുമ്പോഴായിരിക്കും തലവേദന തുടങ്ങുന്നത്. ഇതിങ്ങനെ കൂടിക്കൂടി പതുക്കെ വൈകുന്നേരം ആകുമ്പോഴേക്ക് തല കനം വെച്ച് വരും. ഫ്രോണ്ടൽ സൈനസൈറ്റിസ്, അതായത് നമ്മുടെ ഈ മുൻഭാഗത്ത് കാണുന്ന സൈനസസിൽ കഫം കെട്ടിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു പ്രധാനപ്പെട്ട ലക്ഷണമാണിത്. ഇത് നമ്മൾ ഇങ്ങനെ കാണുമ്പോൾ ഇത് മൈഗ്രെയിൻ ആണെന്നും പലരും തെറ്റിദ്ധരിക്കാറുണ്ട്. എന്നാൽ കുറച്ചുകൂടി ഇതിനൊപ്പമുള്ള സിംറ്റംസ് നമ്മൾ കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ, കാരണം ഇതിനോടൊപ്പം നമുക്ക് കഫക്കെട്ടോ അതല്ലെങ്കിൽ മൂക്കടപ്പോ ഇങ്ങനെ കവിളിൻ്റെ ഭാഗത്തായിട്ടുള്ള വേദന, തലയ്ക്കുള്ള ഭാരം, ഇങ്ങനെയുള്ള സിംറ്റംസ് കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് സൈനസൈറ്റിസ് ആണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് ഈ ഒരു ഭാഗത്ത് അനുഭവപ്പെടുന്ന ടെൻഡർനെസ്, സൈനസ് ടെൻഡർനെസ് കൂടി പോസിറ്റീവ് ആണെങ്കിൽ നമുക്കത് സൈനസൈറ്റിസ് തന്നെയാണെന്ന് ഉറപ്പിക്കാം. അപ്പോൾ ഈ ഒരു ഫ്രോണ്ടൽ സൈനസൈറ്റിസ് പ്രത്യേകിച്ച് 10 മണിക്കായിരിക്കും ഓഫീസിലെത്തി രാവിലെ കമ്പ്യൂട്ടറിലേക്കൊക്കെ നോക്കുമ്പോൾ, അതല്ലെങ്കിൽ ഇപ്പോൾ ടീച്ചേഴ്സ് ആണെങ്കിൽ ബോർഡിലേക്ക് ഫോക്കസ് ചെയ്ത് നോക്കുമ്പോൾ, ബുക്കിലേക്ക് ഫോക്കസ് ചെയ്യുമ്പോഴൊക്കെ ആയിരിക്കും ഈ ഒരു തലവേദന തുടങ്ങി വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് മൈഗ്രെയിൻ ആണെന്ന് ഒറ്റയടിക്ക് പറയാനാവില്ല. ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ കൂടി ഒപ്പമുണ്ടെങ്കിൽ അത് സൈനസൈറ്റിസിൻ്റെ സിംറ്റംസ് ആയിട്ട് തന്നെ കരുതാം.